നമസ്കാരം. മക്കളുടെ നന്മയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് അവരുടെ കഴിവുകളും അഭിരുചികളും വളർത്തിക്കൊണ്ടുവരാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ആഹ്വാനം ചെയ്ത ബിഷപ്പാണ് ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് അസീസി ചുള്ളിക്കാട്ട്. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയുടെ അറുപത്താറാം സമ്മേളനത്തിൽ പെൺകുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് നടന്ന ചർച്ചയിലാണ് ഐക്യരാഷ്ട്ര സംഘടനയിലേക്കുള്ള വത്തിക്കാന്റെ സ്ഥിരം നിരീക്ഷകൻ എന്ന നിലയിൽ ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ട് പ്രസ്താവന നടത്തിയത്. ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം, പെൺശിശു ഹത്യ, നിർബന്ധിത വിവാഹം, സ്ത്രീകളുടെ ജനനേന്ദ്രിയ പരിച്ഛേദനം തുടങ്ങിയവയ്ക്കെതിരെ ഐക്യരാഷ്ട്ര സംഘടന സ്വീകരിച്ച നിലപാടുകളെ സ്വാധീനിച്ച ബിഷപ്പായിരുന്നു ഈ മലയാളി. കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങളോട് കത്തോലിക്ക സഭയുടെ എതിർപ്പ് വ്യക്തമാക്കിയ ആർച്ച് ബിഷപ്പ് കുടുംബാസൂത്രണത്തിന്റെ ഭാഗമായോ എയ്ഡ്സ് രോഗപ്രതിരോധത്തിനോ ഈ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനോടും സഭ വിയോജിക്കുന്നുവെന്നും വിശദീകരിച്ചിരുന്നു. അങ്ങനെ സാമൂഹിക വിഷയങ്ങളിൽ ക്രൈസ്തവ സഭയുടെ ശബ്ദമായിരുന്നു ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് അസീസി ചുള്ളിക്കാട്ട്. ഇത്തരത്തിൽ ഐക്യരാഷ്ട്ര സഭയിൽ പോലും ശബ്ദമായി മാറിയ മലയാളി ബിഷപ്പാണിപ്പോൾ പെണ്ണുകേസിൽ ആരോപണ വിധേയനാകുന്നത്. കേരളത്തിൽ kochi നഗരപ്രാന്തത്തിലുള്ള ബോൾഗാട്ടി സ്വദേശിയും വരാപ്പുഴ അതിരൂപതാംഗവുമാണ് ആർച്ച് ബിഷപ്പ് അസീസി ചുള്ളിക്കാട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്തിലാണ് മെത്രോപൊലീത്ത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. നയതന്ത്ര മികവുമായി സഭയുടെ ശബ്ദമായി മാറിയ ബിഷപ്പിനെതിരായ ആരോപണം അക്ഷരാർത്ഥത്തിൽ സഭയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. വത്തിക്കാനിലെ പഠന സമയത്തു കാട്ടിയ മികവായിരുന്നു ചുള്ളിക്കാടിനെ അതിവേഗം ലോകമറിയുന്ന ബിഷപ്പാക്കി മാറ്റിയത്. കർദിനാൾ സംഘത്തിനേറെ സ്നേഹമുണ്ടായ വിദ്യാർത്ഥിയായിരുന്നു ഈ ബോൾഗാട്ടിക്കാരൻ. അതുതന്നെയാണ് ഉന്നത പദവിയിലേക്ക് അദ്ദേഹത്തെ നയിച്ചതും. എന്നാൽ അപ്രതീക്ഷിതമായി ആരോപണത്തിന്റെ കരിനിഴൽ വീഴുന്നു. വത്തിക്കാൻ റേഡിയോയിലും മറ്റും സ്ഥിരം പ്രഭാഷകനായിരുന്ന മലയാളി ഇന്നു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മെത്രാൻ പദം ഇനിയും പോയിട്ടില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസം. യു എന്നിലെ വത്തിക്കാന്റെ സ്ഥിരം നിരീക്ഷകനായിരിക്കെ ഒരു സ്ത്രീയുമായി ഇദ്ദേഹത്തിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നുവെന്നും ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്ത് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനാല് ജൂൺ വരെ ഇദ്ദേഹം ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയിലെ വത്തിക്കാന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ചയാളാണ്. ഈ കാലയളവിൽ ഒരു സ്ത്രീയുമായി പ്രണയബന്ധത്തിലായിരുന്നുവെന്നും വത്തിക്കാൻ ന്യൂസ് ഏജൻസി വാർത്ത പുറത്തുവിട്ടതാണ്. കന്യാസ്ത്രീയുമായിട്ടാണ് ബന്ധമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. മൂന്ന് പുരോഹിതരും ഈ കാലയളവിൽ വത്തിക്കാന്റെ പ്രതിനിധികളായി യു എന്നിലുണ്ടായിരുന്നു. ഇവരെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും ആരോപണമുണ്ട്. അങ്ങനെ രണ്ടു തരം ആരോപണങ്ങളാണ് മലയാളി ബിഷപ്പ് ഇപ്പോൾ നേരിടുന്നത്. അപ്പോഴും മെത്രാൻ പദവിയിൽ നിന്നും വത്തിക്കാൻ അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. എന്നാൽ അപ്രധാന പദവിയിലേക്ക് മാറ്റുകയും ചെയ്തു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ത്രീ വിഷയം ചർച്ചയാക്കുന്നതിനാൽ വത്തിക്കാൻ കണ്ടില്ലെന്ന് നടിക്കാനും കഴിയില്ല. ഇറ്റലിയിലെ ഓസ്ട്രായുടെ സ്ഥാനിക മെത്രാനും ഐക്യരാഷ്ട്ര സംഘടനയിലെ വത്തിക്കാന്റെ മുൻ സ്ഥാനപതിയുമായിരുന്ന ആർച്ച് ബിഷപ്പ് ഇന്ന് മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാക്കിസ്ഥാന്റെയും താജിക്കിസ്ഥാന്റെയും അപ്പസ്തോലിക സ്ഥാനപതിയാണ്. പരാതികൾ ഉയർന്നതിനെ തുടർന്നായിരുന്നു ഈ മാറ്റം. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ കാലയളവിലാണ് ആർച്ച് ബിഷപ്പ് ഇറാഖ്, ജോർദാൻ എന്നിവിടങ്ങളിലെ അപ്പസ്തോലിക ന്യൂൺഷ്യോയായി സേവനം അനുഷ്ഠിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പത്തിൽ മുൻ പാപ്പ ബെനഡിക്ട് പതിനാറാമനാണ് അദ്ദേഹത്തെ ഐക്യരാഷ്ട്ര സംഘടനയിലെ വത്തിക്കാന്റെ സ്ഥാനപതിയായി നിയമിച്ചത്. ഇറാഖ്, ജോർദാൻ എന്നിങ്ങനെയുള്ള പ്രശ്ന സങ്കീർണമായ രാജ്യങ്ങളിൽ വത്തിക്കാന്റെ സ്ഥാനപതിയായുള്ള സേവന പരിചയവുമായിരുന്നു ഇതിനു കാരണം. എന്നാൽ ആരോപണം എത്തിയതോടെ കത്തോലിക്കർ നാമമാത്രമായുള്ള കസാക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, മധ്യ ഏഷ്യൻ രാജ്യങ്ങളിലെ അപ്പോസ്തോലിക്ക സ്ഥാനപതിയായി ആർച്ച് ബിഷപ്പ് ചുള്ളിക്കാട്ടിനെ നിയമിക്കുകയായിരുന്നു. ഫിലിപ്പീൻസ്, ഹോണ്ടുറാസ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയങ്ങളിൽ ദീർഘകാലം സേവനം ചെയ്തിട്ടുള്ള ഇദ്ദേഹം ഇറാഖിലെയും യു എന്നിലെയും സേവനവും സ്തുത്യർഹമായിരുന്നു. ന്യൂയോർക്കിൽ അദ്ദേഹത്തിനു നൽകിയ യാത്രയയപ്പ് സംഗമത്തിൽ U N secretary general Ban Ki Moon തന്നെ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയതുമാണ്. സഭയുടെ ശബ്ദമായി ഐക്യരാഷ്ട്രസഭയിൽ തിളങ്ങുകയും ചെയ്തു. ഇതിനിടെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നത്.